ഗൈസ്, കോളാമ്പിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ്.
അല്ല, നമുക്ക് പൂ കുറച്ചാണല്ലോ അല്ലേ? നമ്മുടെ നാട്ടിൽ പൂ കുറവാണല്ലേ? അപ്പൊ കോളാമ്പിയെല്ലാം സെറ്റാക്കി വെച്ചല്ലേ? എന്താ ചെയ്യ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Auttokkaran Sudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഉത്രാട ദിനമാണ് അല്ലേ? അപ്പൊ നമുക്കിന്ന് പൂണ്ടേ?
9 പൂവല്ലേ?
9 പൂ നമ്മൾ ഇടണം അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഉത്രാട ദിന ആശംസകൾ. അപ്പൊ നമുക്ക് പൂവിന്റെ പരിപാടി നോക്കിയാലോ? പൂടണം. നമ്മൾ ഇവിടെ പൂടുന്നുണ്ട്. അപ്പൊ നമ്മൾ 9 പൂ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് പൂടാം കേട്ടോ. വാ. ഇതുണ്ടോ, കുറച്ച് പൂക്കളെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ നാട്ടിൽ പോവാണ്. ആ നിള ഓരോന്ന് ഓരോന്ന് എടുത്തേക്ക്. നിളക്ക് വേണ്ടി കേട്ടോ നമ്മൾ പൂടുന്നത് കേട്ടോ. എന്താ ഓ, നമ്മളെ സ്റ്റാർ പൂ കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ. അപ്പൊ നമ്മൾക്ക് നാളെ എവിടെയും പോയി പൂ കുറച്ച് പൂ പോയിട്ട് പറിക്കാണല്ലോ അല്ലേ? ബാക്കി നമുക്ക് കുറച്ച് നാളത്തെ കൂടി വെക്കാം. ഓക്കെ, നാളെ നമുക്ക് 10 പൂ വേണം അല്ലേ? ഓക്കെ, യാ. അപ്പൊ നിങ്ങൾ എന്താ ഇത് സാധനം എന്താ? ഇതാണ് നമ്മുടെ നാട്ടിലെ കോളാമ്പി. അപ്പൊ കോളാമ്പി സെറ്റാക്കാം. ആ, എന്നാ വേഗം റെഡിയാക്ക്.
ഗൈസ്, കോളാമ്പിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ്.
കോളാമ്പിയെല്ലാം സെറ്റാക്കി വെച്ചല്ലേ? നമുക്ക് എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കൂടാം അല്ലേ? അടുത്ത പ്രേകോടയാ സെറ്റ് ചെയ്യുന്നത് നമ്മള്. ഇതാണ് നമ്മുടെ നാട്ടിലെ പ്രേകോട കേട്ടോ. ഇപ്പൊ നാളത്തേക്ക് എടുത്ത് വെച്ചില്ലേ പ്രേകോട? കുറച്ചെടുത്ത് വെച്ചില്ലേ? ഇതേ ഉള്ളൂ. അപ്പൊ നമുക്ക് നാളെ കുറച്ച് പ്രേകോട ഇടുന്ന പറിക്കാം നമുക്ക്.
സെറ്റാക്കാം.
സെറ്റാക്കാം അല്ലേ? ശരി, ഓക്കെ. ചേച്ചി, നമ്മൾ അടുത്തതാ കട്ട് ചെയ്യുന്നത് ചെണ്ടുമല്ലി അല്ലേ?
ചെണ്ടുമല്ലി.
ഇത് നമ്മൾ കുറച്ച് ചെണ്ടുമല്ലി നമുക്ക് കിട്ടിയുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ ഏകദേശം നമ്മളെല്ലാം ആയിട്ടല്ലേ? അപ്പൊ നമുക്ക് കൂടാൻ തുടങ്ങാം. കുറച്ച് കൂടാൻ പോകണം അല്ലേ? വാ.
പക്ഷെ നമുക്ക് റൗണ്ടിൽ ഇടാം അല്ലേ പൂ? അല്ലേ? റൗണ്ടിൽ നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. കുറച്ച് പൂവായതുകൊണ്ട് റൗണ്ടിൽ നമ്മൾ ഇടുന്നത്. വാ. യെസ്. അപ്പൊ നല്ല നമ്മൾ ഇടാൻ പോലെ. അപ്പൊ ചെറിയ വട്ടത്തിലിടുന്നല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തോ. നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പോന്നല്ലേ? അല്ലേ? ഇവിടെ നാട്ടെ അടിച്ച് കേറി വാ തേപ്പാ. എല്ലാം ശരിയാക്കാ തേച്ചപ്പ നമുക്ക്. ഓക്കേ. ഈ മനോഹര തീരത്ത് വെറുതെ.
അടുത്ത് നമ്മൾക്ക്
ഈ ചെമ്പരത്തി എടുത്തിട്ടോ. നമ്മുടെ ചോന്ന ചെമ്പരത്തിയാണ് നമ്മൾ വെക്കുന്നത്. അല്ലേ സാർ?
ഓ.
ചോന്ന ചെമ്പരത്തി വെക്കല്ലേ?
ആ.
ഇല്ല.
നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ.
കോളാമ്പിയാണ്.
എന്ത് തരുന്നേ?
കോളാമ്പി.
<laughs> അതാ കോളാമ്പിയുടെ, കോളാമ്പി ഇതാ. കോളാമ്പി പോടുന്നുണ്ട്. ഓക്കെ, തേച്ചോട്, തേച്ചോട്.
ഇനിയിപ്പോ പ്രേഗോയാണ് ഇടുന്നത്.
പ്രേഗോടെ ഇടുന്നേ? ആ, എന്നാ ഓക്കെ.
എന്തിടാ? നമുക്ക് വെള്ള ഇടാം അല്ലേ? ആ, ഓക്കെ.
വെള്ളന്റെ പേരും കറിഞ്ഞൂടാ.
ആ, വെള്ള ജമന്തി.
അങ്ങനെ ഞാൻ പറയുന്നതോ.
ഇവിടെ നമുക്ക് കുറച്ചിടണം. ഇവിടെ, ഇവിടെ. ഓക്കെ, ഇവിടെ കുറച്ചിട്ടതിന് ശേഷം നമ്മൾ ചെണ്ടുമല്ലി നമ്മൾ ഇടാൻ പോണേ അല്ലേ? വാ, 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 വരൂ, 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 വരൂ. അപ്പൊ നമ്മുടെ റൗണ്ടായി വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? ആ, അതിൻ്റെ ഇടാം. നമ്മൾ ജമന്തിൻ്റെ റൗണ്ട് നമ്മൾ ഏകദേശമായി. ഇനി ഏതിടുക?
ഇനി അടുത്ത നമുക്ക് റോസ് ഇടാം. അടുത്ത നമുക്ക് റോസ് ഇടാം കേട്ടോ.
അല്ലേ? ശരി, റോസ്.
ആടെ കുറച്ച്, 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 കുറച്ച്.
നിങ്ങൾ ഇതിനാണ്
അത് പോട്ടെ, പോട്ടെ. നമ്മുടെ ചുവന്ന പൂ നമുക്ക്
യെല്ലോ ചെണ്ടുമല്ലിയാണ് ഇടുന്നത്.
വാ. അപ്പടാ. അപ്പൊ നമ്മൾ പൂട്ട് കഴിഞ്ഞില്ലേ? ഇതെന്താണ് വിശാലത്തെ ഇങ്ങോട്ട് വരി. അപ്പൊ നമ്മള് പൂട്ട് കഴിഞ്ഞ്, അപ്പൊ നമ്മള് ഉത്രാടത്തില് നല്ല മഴയാണ് അല്ലേ? നല്ല മഴയല്ല, ചെറിയ കുഞ്ഞു മഴ. അപ്പൊ നമുക്ക് പൂവിലിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മള് ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ആശംസകൾ.
ഉത്രാടദിന
എങ്ങനെ?
ഉത്രാടദിന ആശംസ.
എങ്ങനെ, എങ്ങനെ?
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഉത്രാട ദിന ആശംസകൾ. അപ്പൊ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ,
ലൈക്ക്,
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
അതുകൂടി പറ, അതുകൂടി പറ, അതുകൂടി പറ. നമ്മളെ ഈ പൂടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമന്റ് ചെയ്യുക,
ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ ഇട്ടുള്ളൂ.
അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.